അവരെ തൂക്കിക്കൊലയ്ക്ക് ആണ് വിധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നും എങ്ങനെ അവരെ രക്ഷിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കുന്നത്. അത് ആ രാജ്യത്തെ നിയമവ്യവസ്ഥയുടെ കാര്യങ്ങളുണ്ട്, ഇന്ത്യയും ആ രാജ്യവും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ കാര്യങ്ങളുണ്ട്, വിവിധ ഘടകങ്ങളാണല്ലോ ഉള്ളത്. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ച് മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അവർ പറഞ്ഞ ഒരു വിവാദകരമായ പരാമർശങ്ങളും ഈ വിഷയത്തിൽ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകരുതെന്ന് വിനയപൂർവ്വം മന്ത്രിമാർ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
നമസ്കാരം. 2025 പിറന്നപ്പോൾ നമ്മെ ഏറ്റവും അധികം നൊമ്പരപ്പെടുത്തുന്ന 2-3 കാര്യങ്ങൾ മുന്നിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നവീൻ ബാബുവിൻ്റെ കൊലപാതകമാണെങ്കിൽ, രണ്ടാമത്തത് ഉമാ തോമസ് 15 അടി ഉയരത്തിൽ സ്റ്റേഡിയത്തിൽ വീഴുകയും അവർ ജീവന് വേണ്ടി വല്ലാതെ പോരാട്ടം നടത്തുകയും ചെയ്യുന്ന കാര്യമാണ് രണ്ടാമത്തുള്ളത്. അവരുടെ ജീവൻ തിരിച്ചു കിട്ടണമേ, നല്ല രൂപത്തിൽ അവർ പഴയ നിലയിലേക്ക് തിരിച്ചു വരണമേ എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാം. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നിമിഷപ്രിയയുടെ തൂക്കിക്കൊല്ലാനുള്ള യമൻ സർക്കാരിൻ്റെ, യമൻ പ്രസിഡന്റിൻ്റെ തീരുമാനം. അവർ ഏത് സമയത്തും തൂക്കിക്കൊല്ലപ്പെടാം എന്നുള്ള അവസ്ഥയിൽ നമ്മൾ കാത്തിരിക്കുകയാണ് അവരുടെ ജീവന് വേണ്ടി. അതിനു വേണ്ടിയിട്ട് എല്ലാ തരത്തിലും ശ്രമിക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് യമൻ ഗവൺമെൻറ്റുമായി അവിടെ ഒരു എംബസി കേരളത്തിൽ ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതുവരെ വേണ്ടത്ര രൂപത്തിൽ സെൻട്രൽ ഗവൺമെൻറ് പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ള ഒരു ആരോപണം നിൽക്കുന്നുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇതുവരെ ഈ കാര്യത്തിന് വേണ്ടി യാതൊരു ശ്രമവും നടത്തുന്നില്ല എന്നുള്ള ആരോപണമുണ്ട്. ഈ സന്ദർഭത്തിൽ ഷോൺ ജോർജ്, PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് ഈ കാര്യത്തിൽ ഇടപെട്ടിരിക്കുകയാണ് എന്നുള്ള വിവരം പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹം കൃത്യമായി കേന്ദ്രമന്ത്രിമാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ വേണ്ടി, ആ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി അവസാനത്തെ ശ്രമം കൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വിജയിക്കുമെന്നുള്ള പ്രത്യാശയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക് പോകാം. അതായത് താങ്കൾ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇടപെട്ടെന്നും അവരെ മോചിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ അതിൻ്റെ അവസ്ഥ?
ഞാൻ ഇടപെട്ടുന്നു എന്ന് പറഞ്ഞല്ല, അതിനൊരു ആക്ഷൻ കമ്മിറ്റി ഉണ്ട്. ആക്ഷൻ കമ്മിറ്റി എന്നെ സമീപിച്ചിരുന്നു. എന്നാൽ കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് BJPയുടെ ദേശീയ നേതാക്കളും സംസ്ഥാന നേതാക്കളും അതുപോലെ തന്നെ മന്ത്രിമാരും ഇതിൻ്റെ കൺസേൺഡ് മിനിസ്റ്റേഴ്സ് ഇത്തരം കാര്യങ്ങളൊന്നും ഇതൊരു ഒരു പ്രോസസ്സിലാണിപ്പോൾ, അതിൻ്റെ ഒരു മിഷൻ ഓണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും ഈ ദിവസങ്ങളിൽ ചർച്ച ചെയ്യരുത് എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഡയറക്ഷൻ. കാരണം ഇത് ഈ വിദേശത്തിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി നിൽക്കുന്ന ഒരു സമയത്ത് ഇതിനകത്ത് രാഷ്ട്രീയ മാധ്യമങ്ങളിലൂടെയൊക്കെ വരുമ്പോൾ വിവിധ രാജ്യങ്ങളിലെ കോടതികളെയും അവരുടെ നിയമവ്യവസ്ഥയൊക്കെ ചോദ്യം ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ പല ചാനലുകളിലൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ മോചനത്തിന് അല്ലെങ്കിൽ ഈ അവരുടെ വിധിക്ക് എതിരെയുള്ള നമ്മുടെ മൂവ്മെന്റിന് തടസ്സമാകും എന്നതുകൊണ്ട് കൂടുതൽ വിശദാംശങ്ങളൊന്നും പുറത്ത് പറഞ്ഞേക്കരുത് എന്നാണ് നമ്മളോട്ട് പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം മന്ത്രിയും ഒക്കെ ഇതിന് കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരുമൊക്കെ ശക്തമായി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അവിടെ ഇന്ന് ഡൽഹിയിൽ ഇത് സംബന്ധിച്ച് വിശദമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ രാജ്യവുമായിട്ടുള്ള നയതന്ത്ര കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ശുഭ വാർത്തയ്ക്കായി നമുക്ക് കാത്തിരിക്കാം.
അതായത് താങ്കൾ ഇന്നർ സൈഡിലേക്ക് അതിന്റെ വിഷയത്തിലേക്ക് നമ്മളും കടക്കുന്നില്ല, അവരുടെ മോചനം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ യമനിൽ ഇപ്പോൾ ഇന്ത്യയുടെ എംബസി ഒന്നും പ്രവർത്തിക്കുന്നില്ലല്ലോ.
അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം കാര്യങ്ങളിൽ നമ്മൾക്ക് ഇപ്പോൾ യമനിലെ ഇപ്പോഴുള്ള ഭരണകൂടവുമായി നിലവിൽ ബന്ധപ്പെടുവാൻ തടസ്സങ്ങളില്ല എന്ന് തന്നെയാണ് എന്നോട് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അത് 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 നയതന്ത്രപരമായ കാര്യങ്ങളാണ്. ഞാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പക്ഷെ എനിക്ക് കിട്ടിയേക്കുന്ന അറിയിപ്പനുസരിച്ച് ഈ വിഷയങ്ങളിൽ വിവാദങ്ങളിലേക്ക് ആരും പോകാതെ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു ഡയറക്ഷനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം ആ വിഷയത്തിൽ നിമിഷയുടെ ഈ തൂക്കി കൊല്ലുക എന്ന ആ ശിക്ഷാവിധിയിൽ നിന്നും അവരെ ഒഴിവാക്കാൻ വേണ്ട നടപടികൾ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും.
ഈ മന്ത്രി ജോർജ് കുര്യൻ ഈ കാര്യത്തിൽ താങ്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള വിവരമാണ് എനിക്ക്.
അല്ല, എല്ലാവരും ജോർജ് ചേട്ടൻ കേരളത്തിൽ നിന്നുള്ള മന്ത്രിയല്ല, അദ്ദേഹം ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു മനുഷ്യനാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വലിയ സേവനം ഇതിനോടൊപ്പം ഉണ്ട്.
ഇപ്പം അവിടെ പ്രസിഡന്റ് തന്നെ അവരെ തൂക്കിക്കൊല്ലാൻ അനുമതി കൊടുത്തിരിക്കുകയാണല്ലോ. അപ്പൊ ആ സന്ദർഭത്തിൽ ഇപ്പോഴും അതിന് സാധ്യതയുണ്ടെന്ന് തന്നെയാണോ താങ്കൾ വിശ്വസിക്കുന്നത്?
അല്ല, നമ്മളെ അല്ല, ഒരു കാര്യം, ഒരു ജീവനാണ്. നമുക്കറിയാം, തെറ്റുകുറ്റങ്ങളിലേക്കോ അല്ലെങ്കിൽ അവിടെ ഉണ്ടായ അന്നത്തെ ക്രൈമിനെ സംബന്ധിച്ചോ ഒന്നുമല്ല. ഒരു സ്ത്രീയാണ്, അവർക്ക് കുട്ടികളുള്ള ഒരു സ്ത്രീയാണ്. അവരെ തൂക്കിക്കൊലയ്ക്ക് ആണ് വിധിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്നും എങ്ങനെ അവരെ രക്ഷിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കുന്നത്. അത് ആ രാജ്യത്തെ നിയമവ്യവസ്ഥയുടെ കാര്യങ്ങളുണ്ട്, ഇന്ത്യയും ആ രാജ്യവും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ കാര്യങ്ങളുണ്ട്, വിവിധ ഘടകങ്ങളാണല്ലോ ഉള്ളത്. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ച് മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അവർ പറഞ്ഞ ഒരു വിവാദകരമായ പരാമർശങ്ങളും ഈ വിഷയത്തിൽ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകരുതെന്ന് വിനയപൂർവ്വം മന്ത്രിമാർ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അല്ല, നമ്മൾ വിവാദത്തിലേക്ക് പോകുന്നില്ല. ഇപ്പൊ ഈ നമ്മുടെ യമനിലുള്ള എംബസി പ്രവർത്തിക്കുന്നപ്പം സൗദി അറേബ്യയിലല്ലേ?
ആണ് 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 ആണ്.
നേരിട്ട് ഇപ്പോൾ യമനിൽ എംബസി ഒന്നുമില്ല.
അല്ല, പക്ഷേ ഇപ്പോഴുള്ള ഭരണകൂടവുമായി നമുക്ക് നയതന്ത്ര ബന്ധത്തും ഇത്ര ഈ കാര്യങ്ങളിൽ ബന്ധപ്പെടാൻ തടസ്സമില്ല എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ്.
ഇനി 6 മാസമാണല്ലോ അയാളെ തൂക്കിക്കൊല്ലാനുള്ള സമയം എന്ന് പറയുന്നത് അല്ലേ?
6 മാസം ഇല്ല എന്നാണ് എൻ്റെ അറിവ്.
ആണല്ലേ? ഓക്കെ. ഇതുവരെയുള്ള ശ്രമത്തിൽ
എന്താണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഈ ഇതിനും അങ്ങനെ ഒരു കാലതാമസം എന്തെങ്കിലും തീരുമാനത്തിലെത്തിക്കാൻ കഴിയുമെങ്കിൽ തന്നെ വലിയ കാലതാമസം ഒന്നും ഉണ്ടാവില്ല. ഇന്ന് ഡൽഹിയിലെ ഈ മിഷൻ ഓണാണ്.
എന്തായാലും സജീവമാണ് സംഭവം. രക്ഷപ്പെടുത്താൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിലാണ്.
അല്ല, അത് നമ്മുടെ ഒരു വിശ്വാസം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ അവൈലബിൾ ആയ സംവിധാനങ്ങൾ, നമ്മുടെ രാഷ്ട്രീയ സംവിധാനങ്ങൾ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണ സംവിധാനങ്ങൾ, ഇതിനെയൊക്കെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു. ഇത് നമ്മളെ മാത്രം ആശ്രയിക്കുന്ന ഒരു കാര്യമല്ല, ഇന്ത്യ മഹാരാജ്യത്ത് തീരുമാനമെടുക്കേണ്ട ഒരു കാര്യമല്ല. അപ്പോൾ നമ്മളാൽ കഴിയുന്ന ശ്രമങ്ങൾ നടന്നിരിക്കും. ആ കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പുണ്ട്. ഇന്ത്യയുടെ നയതന്ത്ര സംഘവും അതുപോലെ ഇന്ത്യയുടെ ഈ വിദേശകാര്യ മന്ത്രാലയവും ഈ കാര്യത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ച് അവരെ രക്ഷപ്പെടുത്താനുള്ള നിലപാടുകളുമായി മുമ്പോട്ട് പോകുന്നു. ഇനി അതെല്ലാം ഈ നയതന്ത്ര സമീപനങ്ങളുടെയും അതുപോലെ തന്നെ ദൈവത്തിന്റെ കയ്യിലും ഇരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മളാൽ കഴിയുന്നതെല്ലാം ചെയ്യുന്നുണ്ട്.
കേട്ടല്ലോ, ഞാനിന്ന് ഒരു വീഡിയോ കണ്ടു. ഷാജൻ സ്കറിയ ഈ കാര്യത്തിൽ ഇടപെടുന്നു. ഷാജൻ സ്കറിയ പൊതുകാര്യങ്ങളുള്ള കാര്യങ്ങളിൽ ഇടപെടാറുണ്ട്. അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ശ്രമവും വിജയിക്കട്ടെ എന്ന് നമ്മൾ കരുതാം. അദ്ദേഹം പറയുന്ന വാക്കുകളിൽ ചെറിയൊരു ഭാഗം കേൾക്കാം.
അവസാന ശ്രമം എന്ന നിലയിൽ മനോജ് മാത്യു യമനീസ് അഭിഭാഷകയുടെ സഹായത്തോടെ ഒരു അന്വേഷണം നടത്തുകയാണ്. ഇംഗ്ലണ്ടിൽ നിന്നും ഈ യമനീസ് യുവതി ഏറെ വൈകാതെ യമനിലേക്ക് പോകുന്നതും അഭിഭാഷക സംഘങ്ങളെയൊക്കെ കണ്ട് നിമിഷപ്രിയ കൊന്നു എന്നാരോപിക്കുന്ന കുടുംബത്തെ ബന്ധപ്പെടാൻ കഴിയുമോ എന്ന് അന്വേഷിക്കുകയാണ് ദൗത്യം. നടക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. കാരണം കൃത്യമായൊരു ഭരണകൂടമുള്ള രാജ്യമല്ല യമൻ. കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരൻ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഏറെ ശ്രമിച്ചതാണ്. പക്ഷെ അന്നും നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി അവിടെയൊരു സ്ഥിര സർക്കാരില്ല എന്നതാണ്. എന്തായാലും നിമിഷപ്രിയയുടെ ദിവസം എണ്ണിയിരിക്കുന്നു. നിമിഷപ്രിയ രക്ഷിക്കാൻ അമ്മ അവിടെ പോയി കഴിയുന്നത് വെറുതെയാകുന്നു. ആക്ഷൻ കമ്മിറ്റിക്കോ അതോ കോർഡിനേറ്റ് ചെയ്യുന്ന യമനിലെ സാമുവൽ ജോർജിനോ ഒന്നും തന്നെ കൃത്യമായ ഒരു ധാരണയുമില്ല. മറുനാടന്റെ അവസാന നീക്കവും വെറും പരിശ്രമവും പാഴ്ശ്രമവും ആയി മാറിയെന്ന് വരാം. എങ്കിൽ പോലും അവസാനത്തെ നീക്കമെന്ന നിലയിൽ ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. കേന്ദ്ര സർക്കാർ അടിയന്തരമായി എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നിമിഷപ്രിയയുടെ ജീവൻ നഷ്ടപ്പെടും. എത്ര കോടി രൂപ വേണമെങ്കിലും മറുനാടൻ വായനക്കാർ നൽകുമെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുകയാണ്. നിമിഷപ്രിയയെ രക്ഷിക്കാൻ പണമാണ് തടസ്സമെങ്കിൽ ആ തടസ്സം പരിഹരിക്കാൻ മറുനാടൻ വായനക്കാർ മുൻപിൽ നിൽക്കും. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ദുരൂഹതകളും ആശങ്കകളും ആദ്യം മാറേണ്ടിയിരിക്കുന്നു.
എന്തായാലും ഇത് സെൻട്രൽ ഗവൺമെൻറ് ഇടപെടാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ശുഭോദാർഹമായ ഒരു തീരുമാനമാണ്. നമുക്കിതിൻ്റെ കൂടുതൽ വിഷയങ്ങളിലേക്കും ചർച്ചയ്ക്കും പോകരുത് എന്നാണ് ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നത്. അത്തരം ചർച്ചകൾ നെഗറ്റീവായിട്ട് വരാൻ സാധ്യതയുണ്ട്. വളരെ രഹസ്യമായി വളരെ വലിയ ശബ്ദങ്ങൾ ഉണ്ടാവാതെ അവരെ അവിടെ രക്ഷപ്പെടുത്തി കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ കോടതിയിൽ കേസുള്ളത് കൊണ്ട് നെഗറ്റീവായി മാറാൻ പാടില്ല. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ എംബസിയെല്ലാം പ്രവർത്തിക്കുന്നത് ഇപ്പോൾ യമന് വേണ്ടി പ്രവർത്തിക്കുന്നത് സൗദി അറേബ്യയിലാണ് എന്നുള്ളതാണ് സങ്കടം. എന്തായാലും ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന എല്ലാവർക്കും നമ്മൾ ക്രൈമിൻ്റെ വക പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ഏത് വിധേനയും നിമിഷപ്രിയ രക്ഷപ്പെട്ടു വരണം. അവർ ചെയ്യാത്ത കുറ്റത്തിനാണ് അവർ കേസിൽ പെടുത്തിയത് എന്ന് ഉള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. അവർ യമൻ ജയിലിൽ കഴിയുകയാണ്. ആ ജയിലിൽ കഴിയുന്ന ആ സഹോദരിയെ ഏത് വിധേനയും രക്ഷപ്പെടുത്തി കൊണ്ടുവരേണ്ടത് നമ്മുടെ മലയാളികളുടെ, പ്രത്യേകിച്ച് ഇന്ത്യക്കാരുടെ മുഴുവൻ ആവശ്യമാണ്. പ്രത്യേകിച്ച് മലയാളികളുടെ ആവശ്യം കൂടിയാണ് എന്ന് നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. നന്ദി, നമസ്കാരം.